അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Hadees Class-1278. ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. عن مُحَمَّد بْن النُّعْمَانِ رضي الله عنه يَرْفَعُ الْحَدِيثَ إِلَى النَّبِيِّ صَلَّى اللَّهُ عَلَيْهِ وَسَلَّمَ. مُحَمَّد بْن النُّعْمَانِ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് അവിടുന്ന് ഉദ്ധരിക്കുന്നു. ഖാല, അവിടുന്ന് പറഞ്ഞു, മൻ സാറ ഖബറ അബവൈഹി, ആരെങ്കിലും അവൻ്റെ മാതാപിതാക്കളെ ഖബർ സിയാറത്ത് ചെയ്താൽ, ഔ അഹദിഹിമ, അല്ലെങ്കിൽ രണ്ടിൽ ഒരാളാ മരണപ്പെട്ടതെങ്കിൽ അവരുടെ ഖബർ സിയാറത്ത് ചെയ്തു, രണ്ടാളും മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ രണ്ടാളുടെയും ഖബർ ആരെങ്കിലും സിയാറത്ത് ചെയ്താൽ, ഫി കുല്ലി ജുമുഅത്തിൻ, എല്ലാ വെള്ളിയാഴ്ച ദിവസവും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ആരെങ്കിലും മാതാപിതാക്കളെ ഖബർ സിയാറത്ത് ചെയ്താൽ, ഗുഫിറ ലഹു, അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടും. അവൻ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു അവന് പുറത്തു കൊടുക്കും. വകുതിബ ബർറൻ, അവന് അള്ളാഹു നന്മ ചെയ്തവനായി രേഖപ്പെടുത്തപ്പെടും. ഈ ഹദീസ് വളരെ ശ്രദ്ധേയമാണ്. മാതാപിതാക്കൾ, അവരോട് ഒരുപാട് കടപ്പാട് നമുക്കുണ്ട്. അവർ മരണപ്പെട്ടാൽ എല്ലാം കഴിഞ്ഞു, ഇനി യാതൊരു ബന്ധവുമില്ല എന്നാരും കരുതരുത്. അവരുടെ ചാരത്ത് നമ്മൾ പോകണം, സിയാറത്ത് ചെയ്യണം, യാസീനും മറ്റും ഓതി അവർക്ക് ഹദിയ ചെയ്യണം. നമ്മുടെ സലാം നാം ഓതുന്നതും എല്ലാം അവർ കാണുകയും കേൾക്കുകയും ചെയ്യും, അവരതറിയും. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും വലിയ സമ്പാദ്യമാണ് നമ്മുടെ മാതാപിതാക്കൾ. നാം എന്തു കൊടുത്താലും അവർ നമ്മെ സ്നേഹിച്ചതിന് പകരമാവുകയില്ല. അതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കളെ ഒരിക്കലും നാം മറക്കരുത്. അവരുടെ ചാരത്ത് പോകണം. ജീവിച്ചിരിക്കുന്നവരെ വിവരങ്ങൾ അന്വേഷിക്കുകയും അവരെ സന്ദർശിക്കുകയും വേണം. മരണശേഷവും അവരുടെ ചാര പോകണം, സിയാറത്ത് ചെയ്യണം. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നമ്മുടെ മാതാപിതാക്കളെ ചാര നാം എത്തണം.
അവർക്ക് നാം ഹദിയ ചെയ്യണം, അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. തീർച്ചയായും അത് കാരണം നമ്മുടെ പാപങ്ങൾ പൊറുക്കും. അല്ലാഹു നന്മ ചെയ്തവനായി ഗുണം ചെയ്തവനുടെ ലിസ്റ്റിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തും എന്നാണ് ഈ ഹദീസ് നമുക്ക് നൽകുന്ന പാഠം. അള്ളാഹു സുബ്ഹാനഹു വ തആല മാതാപിതാക്കളുടെ പൊരുത്തം സമ്പാദിച്ചവരിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.